അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി ഒൻപതാമത്തെ അധ്യായമാണ് സൂറത്തുൽ അൻകബൂത്ത്. എട്ടുകാലി എന്നതാണ് ഇതിൻ്റെ ആശയം. ഇതിൽ അറുപത്തിയൊൻപത് ആയത്തുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിൽ പ്രധാനമായും ഉൾക്കൊള്ളുന്ന വിഷയമെന്ന് പറഞ്ഞാൽ മനുഷ്യർ പരീക്ഷണങ്ങൾക്ക് വിധേയരാണ്. അതായത് ഇസ്ലാമിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ സത്യവിശ്വാസം സ്വീകരിച്ച പല സ്വഹാബികൾക്കും മുശ്രിക്കുകളിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന മർദ്ദനങ്ങളും അക്രമങ്ങളും പ്രസിദ്ധമാണല്ലോ. ഉദാഹരണമായി പറയുകയാണെങ്കിൽ അമ്മാർ റളിയല്ലാഹു അൻഹു, സുഹൈബ് റളിയല്ലാ സുഹൈബ് റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു തുടങ്ങിയ സഹാബിമാർക്കൊക്കെ ധാരാളം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഈ മുശ്രിക്കുകളിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയരായ ആദ്യ മുസ്ലിങ്ങളുടെ കാര്യത്തിലാണ് ഈ വചനങ്ങൾ അവതരിപ്പിച്ചത്. ഈ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ റിവായത്തുകൾ കാണാമെങ്കിലും അവയുടെ ആകെ സാരം അതാണ്. ഒരു സംഭവത്തെക്കുറിച്ച് അവതരിക്കുന്ന ആയത്തുകളും കൽപ്പനകളും അതുപോലെയുള്ളതിനെല്ലാം ബാധകമാണെന്ന് പറയേണ്ടതില്ല. അതുകൊണ്ട് ഈ വചനങ്ങളിൽ അടങ്ങിയ പാഠങ്ങൾ എല്ലാ കാലത്തേക്കും ബാധകം തന്നെ. വിശ്വസിച്ചിരിക്കുന്നുവെന്ന് വായകൊണ്ട് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഒരാൾ വിശ്വാസിയാകുമെന്ന് ആരും ധരിക്കേണ്ടതില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അയാളെ അള്ളാഹു വിട്ടുകളയുന്നതുമല്ല. വിശ്വാസികൾ പലവിധ പരീക്ഷണങ്ങളെയും നേരിടേണ്ടി വരും. മുമ്പുണ്ടായിരുന്ന സത്യവിശ്വാസികളും അങ്ങനെ പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കേണ്ടി വന്നിട്ടുണ്ട്. പരീക്ഷണത്തിൽ ക്ഷമയും സഹനവും സ്ഥിരചിത്തതയും കൈക്കൊള്ളുന്നതുകൊണ്ടാണ് വിശ്വാസം യാഥാർത്ഥ്യമാകുന്നതും അതിൻ്റെ ദാർഢ്യം വർദ്ധിക്കുന്നതും. യഥാർത്ഥ വിശ്വാസികളും കപടന്മാരും ആരൊക്കെയാണെന്നുള്ള ആരൊക്കെയാണെന്നും മറ്റുമുള്ള വസ്തുത അള്ളാഹുവിന് മുൻകൂട്ടി തന്നെ തികച്ചും അറിയാവുന്നതുമാണ്. എങ്കിലും പരീക്ഷണങ്ങൾ മുഖേന സത്യവാദികളും അസത്യവാദികളും തമ്മിൽ വ്യക്തമായി വേർതിരിയുവാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഇനി പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടില്ലാത്ത കുറ്റവാളിയായ ആളുകൾ തൽക്കാലം രക്ഷപ്പെട്ടതുപോലെ ഇനി തങ്ങൾ രക്ഷപ്പെടുമെന്നും അങ്ങനെ തങ്ങളുടെ ദുഷ്ചെയ്തികളുടെ ഫലം അനുഭവിക്കാതെ അള്ളാഹുവിനെ തോൽപ്പിച്ചു കളയാമെന്നും കരുതുന്നുണ്ടെങ്കിൽ ആ വിചാരവും പരമ അബദ്ധമാണ്. അള്ളാഹു അവരുടെ മേൽ തക്ക ശിക്ഷാ നടപടി എടുക്കുക തന്നെ ചെയ്യും എന്നൊക്കെയാണ് ഈ ആയത്തുകളിലൂടെ അടങ്ങിയ ചുരുക്കം. അതായത് മനുഷ്യർ പരീക്ഷണങ്ങൾക്ക് വിധേയരാണ് എന്നതിൻ്റെ കാര്യത്തിൽ ഉള്ള ഒരായത്താണിത്. അപ്പോൾ മനുഷ്യരെല്ലാവരും പരീക്ഷണങ്ങൾക്ക് വിധേയരാവേണ്ടതാണെന്ന് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതിൽ പറയുന്നത് സത്യവിശ്വാസികൾക്ക് അവൻ്റെ എല്ലാ കാര്യവും ഗുണകരമായി കലാശിക്കും. അതുപോലെ മാതാപിതാക്കളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ വസിയ്യത്ത്.
പിന്നെ ഒരാളുടെ കുറ്റം മറ്റൊരാൾക്ക് ഏൽക്കാൻ നിവൃത്തിയില്ല എന്നതിനെക്കുറിച്ചും മറ്റൊരാളെ വഴി പിഴപ്പിച്ചതിൻ്റെ കുറ്റം വഴി പിഴപ്പിച്ചവൻ തന്നെ വഹിക്കേണ്ടി വരും. പിന്നെ പറയുന്നത് നൂഹ് നബി അലൈഹി സ്വലാമയുടെ കഥയാണ്. നൂഹ് നബി അലൈഹി സ്വലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലം പ്രബോധനം നടത്തിയ ഒരു സ്വഹ ഒരു നബിയാണ്. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ ജനങ്ങൾക്ക് നൽകിയ ഉപദേശം, ഇബ്രാഹിം നബിയുടെ സന്തതികളിൽ പ്രവാചകത്വവും വേദഗ്രന്ഥവും എന്നതിനെക്കുറിച്ച്, അതുപോലെ ദൈവദൂതന്മാരായ മലക്കുകളും തമ്മിലുള്ള സംഭാഷണം, ഇബ്രാഹിം നബിയും ദൈവദൂതന്മാരായ മലക്കുകളും തമ്മിലുള്ള സംഭാഷണം, അതുപോലെ ലൂത്ത് നബിയുടെ അടുക്കലേക്ക് വന്ന മലക്കുകളെക്കുറിച്ച്, ഷുഹൈബ് നബി അലൈഹി സ്വലാമയെക്കുറിച്ച്, ജനങ്ങളെ ഷുഹൈബ് നബി അലൈഹി സ്വലാം എന്തൊക്കെയാണ് ഉപദേശിച്ചത് എന്നതിനെക്കുറിച്ചും, പിന്നെ പറയുന്നത് കാറൂനെയും ഫിർഔനെയും ഹമാറിനെയും ഹാമാനെയും നശിപ്പിച്ചതിനെക്കുറിച്ച്, അതുപോലെ അന്യദൈവങ്ങളെ രക്ഷാകർത്താക്കളാക്കൽ എട്ടുകാലി വല പോലെയാണ് എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ സൂറത്തിൻ്റെ ആശയം തന്നെ എട്ടുകാലി എന്നതാണ്. നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയുന്നു: അന്യദൈവങ്ങളെ രക്ഷാകർത്താക്കളാക്കൽ എട്ടുകാലി വല പോലെയാണ്. അതായത് അള്ളാഹുവിന് പുറമെ വല്ല രക്ഷാധികാരികളെയും സ്വീകരിച്ചവരുടെ ഉപമ എട്ടുകാലിയുടേത് പോലെയാകുന്നു. അത് ഒരു വീടുണ്ടാക്കി. വീടുകളിൽ വെച്ച് ഏറ്റവും ദുർബലമായത് എട്ടുകാലിയുടെ വീട് തന്നെ. അവർ കാര്യം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ. അതായത് എട്ടുകാലിയുടെ വീടാകുന്ന വലയുടെ ദൗർബല്യത്തെപ്പറ്റി ആർക്കും അറിയാവുന്നതാണ്. ചൂടോ തണുപ്പോ വെയിലോ മഴയോ കാറ്റോ ഒന്നും തന്നെ തടുക്കുവാൻ അതിന് പര്യാപ്തമല്ല. കാറ്റോ മറ്റേതെങ്കിലും വസ്തുക്കളോ അതിനെ സ്പർശിക്കുമ്പോഴേക്കും അത് കേടുവന്നു പോവുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് അള്ളാഹു അല്ലാത്തവരെ രക്ഷാകർത്താക്കളായി സ്വീകരിക്കുകയും അവരെ ആരാധിക്കുകയും അവരോട് പ്രാർത്ഥിക്കുകയും അവർക്കു നേർച്ച വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നവരുടെ സ്ഥിതിയും. യാതൊരു രക്ഷയും സഹായവും അതുമൂലം അവർക്ക് ലഭിക്കുകയില്ല. ഒന്നിനെയും ഇതിൽ നിന്ന് ഒഴിവാക്കാനുമാവില്ല. അപ്പോൾ അള്ളാഹു അല്ലാത്തവരെ രക്ഷാകർത്താക്കളായി സ്വീകരിക്കൽ വമ്പിച്ച ശിക്ഷയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉണ്ടാവുക എന്ന് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് ഈ ആയത്തിൻ്റെ ഈ ഈ സൂറത്തിലെ അൻകബൂത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എട്ടുകാലി വല. അതായത് ഒരിക്കൽ കൂടി പറയാം, അള്ളാഹുവിന് പുറമെ വല്ല രക്ഷാധികാരികളെയും സ്വീകരിച്ചവരുടെ ഉപമ എട്ടുകാലിയുടേത് പോലെയാകുന്നു. അത് ഒരു വീടുണ്ടാക്കുന്നു. വീടുകളിൽ വെച്ച് ഏറ്റവും ദുർബലമായ വീട് എട്ടുകാലിയുടെ വീടാകുന്നു. അവർ കാര്യം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ. ഇത് നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തുകളിലാണ് ഉള്ളത്. അതുപോലെ നമസ്കാരം നീചവൃത്തിയെയും നിഷിദ്ധമായതിനെയും തടയുന്ന ഒരു കാര്യമാണ്. വേദക്കാരോട് തർക്കിക്കുന്നത് നല്ല രീതിയിലായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എഴുത്തും വായനയും അറിയ അറിഞ്ഞിരുന്നില്ല എന്നതിനെക്കുറിച്ചും. അള്ളാഹുവിൻ്റെ ഭൂമി വിശാലമാണ്, എല്ലാവർക്കും അവൻ ആഹാരവും നൽകുന്നു. അള്ളാഹുവാണ് ആഹാരം കണക്കാക്കുന്നത്. പിന്നെ ഇതിൽ പറയുന്നത് ഇഹലോക ജീവിതം കളിയും വിനോദവുമാണ്, പരലോകമാണ് ജീവസുള്ളത്.
അതായത് ഈ ഐഹിക ജീവിതമെന്നത് വെറും വിനോദവും കളിയുമല്ലാതെ മറ്റൊന്നുമല്ല. തീർച്ചയായും പരലോകം തന്നെയാണ് യഥാർത്ഥ ജീവിതം അവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ. അപ്പോൾ ഐഹിക ജീവിതമെന്നത് വിനോദവും കളിയുമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് ഈ അറുപത്തിനാലാമത്തെ ആയത്തിലൂടെ നമ്മെ ഉണർത്തുന്നത്. ഐഹിക ജീവിതത്തിൽ മനുഷ്യൻ്റെ സുഖസൗകര്യങ്ങൾക്കുള്ള മാർഗങ്ങളും ഉപാധികളുമായി പലതുണ്ടെങ്കിലും അവയുടെ ആകെ തുക പരിശോധിച്ച് നോക്കിയാൽ വെറും കളി വിനോദമാണെന്ന് നമുക്ക് കാണാം. ഒന്നിനും നിലനിൽപ്പില്ല. ഭാവിയിലേക്ക് നേട്ടമുണ്ടാകുന്നതോ ശാശ്വതമായി നിലകൊള്ളുന്നതോ നിലകൊള്ളുന്നതുമായ ഒന്നും തന്നെ അതിലില്ല. അനശ്വരമായ പാരത്രിക ജീവിതമാണ് അവ അവനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥമായ ജീവിതം. അതുകൊണ്ട് ആ ജീവിതത്തിലേക്ക് ഉപയോഗപ്രദമായി തീരുന്നതെന്തോ അത് സമ്പാദിക്കുവാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അവൻ ഇവിടെ വെച്ച് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഇഹലോകവും പരലോകവും തമ്മിലുള്ള അനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ ഇങ്ങനെ വിവരിക്കുന്നു. അതായത് അള്ളാഹുവാണ് സത്യം. പരലോകത്തെ അപേക്ഷിച്ച് ഇഹലോകം നിങ്ങളിലൊരാൾ അവൻ്റെ വിരൽ സമുദ്രത്തിൽ ഇടുന്നതിന് തുല്യമാണ്. എന്തുമാത്രം വെള്ളം കൊണ്ടാണ് അത് തിരിച്ചെടുക്കുന്നത് എന്ന് അവൻ പരിശോധിച്ച് നോക്കട്ടെ. ഇത് മുസ്ലിമിലുള്ള ഒരു ഹദീസാണ്. അപ്പോൾ ഈ നശ്വരമായ ഇഹലോകത്ത് നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് ശാശ്വതമായ പരലോകത്ത് നല്ല ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും പടച്ച തമ്പുരാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ ഐഹിക ജീവിതം വെറും വിനോദവും കളിയുമല്ലാതെ മറ്റൊന്നുമല്ല. തീർച്ചയായും പരലോകം തന്നെയാണ് യഥാർത്ഥ ജീവിതമെന്ന് ഈ ആയത്തിലൂടെ നമ്മെ ഉണർത്തുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുൽ അൻകബൂത്തിലൂടെ ഉണർത്തുവാനുള്ളത്. പടച്ചവൻ ഞങ്ങളെല്ലാവരെയും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെയും തിരുദൂതരുടെയും അനുഗ്രഹവും കാരുണ്യവും സദാ വർഷിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.